ഛോട്ടി ഹിന്ദിക്കാരിയാണോ? ചിരിച്ചുപോയി. എന്തിനാണിതൊക്കെ ആലോചിക്കുന്നത്? താനിപ്പോൾ നായരാണ്, വാസുക്കുട്ടൻ നായരുടെ മകൾ. കിരൺ ആരാണ്? സത്യത്തിലറിയില്ല. അപ്പൂപ്പന്റെ ഫോട്ടോ വെട്ടിയെടുത്ത് ആൽബത്തിലൊട്ടിച്ചു. ഇനി കിട്ടുന്ന അവധിക്ക് നാട്ടിൽ പോകണം. പപ്പായെ ഒന്ന് കാണാനാണെന്നു പറയാം. അമ്മൂമ്മയെ ഒന്നന്വേഷിക്കുകയും ചെയ്യാം. പ്രധാനമായും അതിനാണ് പോകുന്നത്. ഇതിനിടയ്ക്ക് രണ്ടു തവണ മിസ്സിസ് മിരാൻഡയെ കാണാൻ പോയി. കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ ആ സ്ത്രീ വന്നു വാതിൽ തുറന്നു. ഉറങ്ങുകയാണ്. മറുപടി ചോദ്യം എന്തെങ്കിലും കേൾക്കും മുൻപ് വാതിലടഞ്ഞു. അടുത്ത തവണ അവർ പറഞ്ഞു. അവർക്കാരെയും കാണാൻ ഇഷ്ടമില്ലെന്നു പറഞ്ഞു. അതു വിശ്വസിക്കാൻ വയ്യ. ഗ്രാനിയെ ഒന്നു കണ്ടില്ലെങ്കിലും അവരുടെ ആരോഗ്യസ്ഥിതി അറിയാൻ കഴിഞ്ഞാൽ. കോളേജിലേക്ക് പോകുന്ന വഴി അവിടുത്തെ വേലക്കാരിയെ ഒരു ദിവസം കണ്ടു. നോക്കൂ, മിസ്സിസ് മിരാൻഡയ്ക്കിപ്പോഴും അസുഖമാണോ? കിടപ്പാണു കുട്ടി. മരുമകളാണിപ്പോൾ യജമാനത്തി. മിസ്സിയെ ഡോക്ടർ വന്നു നോക്കും. കുട്ടി വരാറില്ലല്ലോ. രണ്ടു ദിവസം വന്നു, കാണാൻ പറ്റിയില്ല. ഞാനതു വിചാരിച്ചു. തിണ്ണയിൽ കുരുവികൾ പോലും ഇപ്പോ വരാറില്ല. ഞാൻ അന്വേഷിച്ചതായി ഗ്രാനിയോട് പറയണം. ഒന്നു കാണാൻ സാധിച്ചെങ്കിൽ. കൊച്ചു മിസ്സി പുറത്തു പോവുമ്പോൾ വരണം. ഞായറാഴ്ച പള്ളിയിൽ പോകും. ചോട്ടി ബാഗ് തുറന്ന് അഞ്ചു രൂപ എടുത്തു കൊടുത്തു. നിങ്ങളൊരു പടം കണ്ടോളൂ. അവരുടെ സിനിമാഭ്രമത്തെപ്പറ്റി മിസ്സിസ് മിരാൻഡ പറഞ്ഞിട്ടുണ്ട്. ആ വേലക്കാരിയുടെ കണ്ണുകൾ തിളങ്ങി. എത്ര നാളായി ഒരു സിനിമ കണ്ടിട്ട്. കൊച്ചു മിസ്സിയോട് ചോദിക്കാൻ ധൈര്യമില്ല. പോട്ടെ കുട്ടി. അവൾ മാർക്കറ്റിലേക്ക് ഓടിപ്പോയി. തനിക്കു നാട്ടിൽ നിന്നും അപ്പൂപ്പന്റെ മരണം സംബന്ധിച്ച് ഒരു കത്ത് വരുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതു കിട്ടിയില്ല. എന്നാൽ അന്നത്തെ ഇന്റർവ്യൂവിന്റെ കാര്യമെന്തായി എന്നെങ്കിലും എഴുതുമായിരിക്കും എന്നു കരുതി. ഇല്ലെങ്കിൽ നാട്ടിൽ ചെല്ലുമ്പോൾ അറിയാമല്ലോ. ഞായറാഴ്ച രാവിലെ ചില കുട്ടികൾ മോർണിംഗ് ഷോയ്ക്ക് പോകാനൊരുങ്ങി. തന്നെയും ക്ഷണിച്ചു. വരുന്നില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു. അപ്പുറത്ത് മദാമ്മ കാറിൽ ഭർത്താവിന്റെ സമീപത്തിരുന്ന് പള്ളിയിൽ പോകുന്നതു കണ്ടു. മിസ്സിസ് ക്രിസ്റ്റി. ഇപ്പോൾ ചെന്നാൽ കാണാം ഗ്രാനിയെ. വേഗമിറങ്ങിത്തിരിച്ചു. കോളിംഗ് ബെൽ അമർത്തേണ്ടി വന്നില്ല. ആ വേലക്കാരി വാതിൽ തുറന്നു സ്വീകരിച്ചു. ഞാൻ മിസ്സിയോട് പറഞ്ഞിട്ടുണ്ട്, വരൂ. അവരുടെ അടുത്തു ചെന്നിരുന്നു. ആശ്ചര്യം തോന്നി. അവർ ഇത്ര ചുരുങ്ങിയ കാലത്തിനിടയ്ക്ക് ഇത്രയും അവശയായോ? ഗ്രാനി. അവർ കണ്ണു തുറന്നു. തീരെ വയ്യ കുട്ടി. പുതച്ചിരുന്ന ബ്ലാങ്കറ്റ് ഒതുക്കി മെത്തയിൽ സ്ഥലമുണ്ടാക്കി.
Sit beside me. മെത്തയിലിരുന്നു. ഗ്രാനിയുടെ ശോഷിച്ച കൈ പിടിച്ച് സ്വന്തം കയ്യിൽ വെച്ചു. ഗ്രാനി വല്ലാതെ ക്ഷീണിച്ചു പോയി. മോളെ കണ്ടത് സന്തോഷമായി. ഞാൻ രണ്ടു തവണ വന്നു. അവളു കടത്തിവിട്ടില്ല, അല്ലേ? ഒരു കാവൽ നായാണത്. I have something to tell you എന്നു പറഞ്ഞ് ആലോചിച്ചു കിടന്നു. അവരുടെ അനാഥാലയ സ്വപ്നം ഇനി നടപ്പാകുമെന്ന് തോന്നുന്നില്ല. എന്നാലും നായിഡു മെമ്മോറിയലിനു വേണ്ടി എന്തെങ്കിലും ചെയ്യും. തന്റെ സ്വപ്നം തകരുന്ന ദുഃഖം അവർക്കു താങ്ങാൻ കഴിഞ്ഞില്ല. ആ കുട്ടികൾ രക്ഷപ്പെടില്ല. ഗ്രാനി, മനസ്സ് വിഷമിക്കാതെ കിടക്കൂ. ഞാൻ മിസ്റ്റർ ക്രിസ്റ്റിയോട് സംസാരിക്കാം. ഇല്ലെങ്കിൽ എൻ്റെ പപ്പായെക്കൊണ്ട് സംസാരിപ്പിക്കാം. എന്തൊക്കെ കുറ്റമുണ്ടെങ്കിലും എൻ്റെ പപ്പ ഒരനാഥക്കുട്ടിയെ എടുത്തു വളർത്തിയവനാണ്. ഏ? അതെ, എല്ലാ സ്വത്തുക്കളും അവൾക്കു മാത്രമായി കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കയാണ്. പപ്പായ്ക്ക് വേറെ കുറ്റങ്ങളുണ്ട്. പക്ഷേ അവളെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. അവൾക്കു കൊടുക്കാൻ മാത്രമേ വാത്സല്യം മനസ്സിലുള്ളൂ. അപ്പോൾ മോള്? ഞാൻ തന്നെയാണ് ആ ഭാഗ്യമുള്ള കുട്ടി. ഭാഗ്യമുള്ള എന്ന വിശേഷണം ഒന്നിരുത്തിയാണ് പറഞ്ഞത്. തൻ്റെ കൈ അമർത്തി. തന്നെ ആദ്യത്തേതിലും നൂറിരട്ടി സ്നേഹിക്കുന്നു എന്നാ കണ്ണുകൾ പറഞ്ഞു. അപ്പോൾ കുട്ടിയുടെ പപ്പ പറഞ്ഞാൽ ക്രിസ്റ്റി കേൾക്കും. ഞാൻ പറയാം. ഹോളിഡേയ്സിനു ഞാൻ പോണുണ്ട്. പാവം ബാലുവും റോയിയുമെങ്കിലും രക്ഷപ്പെട്ടില്ലെങ്കിൽ എന്തു കഷ്ടമാണ്. ഗ്രാനി വിഷമിക്കരുത്. ഗ്രാനിയുടെ നല്ല മനസ്സ് ദൈവം കാണുന്നുണ്ട്. ഞാൻ പോട്ടെ. ഞാൻ ഗ്രാനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാം. അവർ കൈകൂപ്പി കിടന്നു. പിന്നെ കുരിശു വരച്ചു. എന്നിട്ട് മൃദുവായി ഉരുവിട്ടു. I pray for them, I pray not for the world, but for them which thou hast given me, for they are thine. തീവണ്ടിയിലിരുന്നപ്പോൾ നാട്ടിലെ തെങ്ങിൻകൂട്ടത്തിനു നടുവിലുള്ള വീടും പരിസരവും ഓർത്തു. തണുത്ത സായാഹ്നങ്ങൾ, അമ്പലപരിസരത്തെ സുഗന്ധം, തിട്ടയിലെ വൃത്തിയും അടുക്കുമുള്ള മുറികൾ. അമ്മൂമ്മ തനിച്ച് ഓർമ്മകളിൽ മുഴുകിയിരിക്കുമ്പോൾ കയറി ചെല്ലണം, ആശ്വസിപ്പിക്കണം. അമ്മാവനോട് ഇത്തവണ സംസാരിക്കണം. അത് അത്യാവശ്യമാണ്. ഞാനതിനു ശ്രമിച്ചിട്ടില്ല ഇതുവരെ. തൻ്റെ തകർന്ന പ്രേമകഥ രാധാകൃഷ്ണന് തന്നോട് വെറുപ്പുണ്ടാക്കിയോ എന്നറിയില്ല. എന്തായാലും പപ്പായെപ്പറ്റി തനിക്കൊരു കാര്യത്തിൽ മതിപ്പാണ്. ഒരനാഥക്കുട്ടിയെ സ്നേഹിച്ചതിന്. വാസ്തവത്തിൽ പപ്പായുടെ സ്നേഹം തന്നെ തളർത്തിയിട്ടില്ലേ? പപ്പായുടെ മറ്റു പ്രവൃത്തികൾ മനസ്സിൽ വെറുപ്പ് നിറച്ചപ്പോൾ ഈ സ്നിഗ്ധലാളന മാത്രമാണ് പരിപൂർണമായും പപ്പായെ നിഷേധിക്കാൻ തടസ്സമായത്. പപ്പായോട് താനൊന്നും ആവശ്യപ്പെടാത്തതുകൊണ്ടാണ്. തൻ്റെ കൂടെ വരാൻ പറയും, ക്രിസ്റ്റിയെ ഉപദേശിക്കാൻ പറയും. നീ എന്നെ ഏൽപ്പിച്ച ജോലി എനിക്ക് ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞു എന്ന് ആ വൃദ്ധയ്ക്ക് ദൈവത്തോട് പറഞ്ഞിട്ട് മരിക്കാൻ കഴിയട്ടെ. ഒപ്പം തനിക്കും മനസ്സിൽ ഗ്രാനിയോട് പറയാം, നീ എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി എനിക്ക് ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞു എന്ന്.
ഓട്ടോറിക്ഷയിൽ കയറി ഡ്രൈവറോട് ചോദിച്ചു. ബ്രിഡ്ജ് വ്യൂ അറിയാമോ? അറിയാം. മത്തായി ചേട്ടന്റെ. മത്തായി ചേട്ടന്റെയോ? ചോട്ടി ഞെട്ടി. മത്തായി ചേട്ടൻ അവിടുത്തെ മാനേജറല്ലേ? മാനേജരോ? ചിരിച്ചുപോയി. മത്തായി ചേട്ടന്റെ ഓട്ടോയാ ഇത്. വീണ്ടും ഞെട്ടി. ഇവിടം വരെ എത്തിയിരിക്കുന്നു. പപ്പായ്ക്ക് അതുതന്നെ വേണം. തന്നെത്താൻ അറിയട്ടെ. താനന്നു പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചെങ്കിൽ ഇത്രത്തോളം എത്തുകില്ലായിരുന്നു. ഗേറ്റിനടുത്ത് ഓട്ടോറിക്ഷ നിർത്തി. എത്രയായി? പൈസ എടുക്കണ്ട. എന്താ? മത്തായി ചേട്ടന്റെ ഓട്ടോയല്ലേ? അതിന്? ഇവിടുത്തെ മാനേജറല്ലേ? ഉം, പിടിക്കടോ. അയാൾ മടിച്ചു. അഞ്ചു രൂപ സീറ്റിലേക്കിട്ടിട്ട് കയറിപ്പോന്നു. മനസ്സിൽ വെറുപ്പും ധർമ്മരോഷവും. പരിസരത്തെങ്ങും ആരെയും കണ്ടില്ല. പപ്പ വീട്ടിലുണ്ടാവില്ല. മത്തായി വീടും പൂട്ടി എവിടെ പോയി? ചന്തയിലാവും പോയത്. ലില്ലിയോ?